The Real F M one zero three point six.
Sradha.
ഒരു രാജ്യം, ഒരു വിപണി, ഒരു നികുതി എന്ന ആശയം മുൻനിർത്തിയാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് കേന്ദ്ര സർക്കാർ ചരക്കു സേവന നികുതി ജി എസ് ടി നടപ്പാക്കിയത്. പല തലങ്ങളിലായി ചിതറിക്കിടന്നിരുന്ന നികുതികൾ എല്ലാം ഇതോടെ ഏകീകൃത സംവിധാനത്തിലേക്ക് മാറി. ഇതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ കുതിപ്പായിരുന്നു ലക്ഷ്യം വെച്ചിരുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ ഒന്നിലേക്ക് ജി എസ് ടി നടപ്പാക്കിയിട്ട് എട്ട് വർഷം പിന്നിടുമ്പോൾ നാം ഉദ്ദേശിച്ച രീതിയിലുള്ള സാമ്പത്തിക അച്ചടക്കം കൈവന്നുവോ? ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു Government of India, Ministry of Commerce, Official Language Committee member Advocate Sree Padmanabhan.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഒന്നാം തീയതി മുതൽ രാജ്യത്ത് ജി എസ് ടി നിലവിൽ വന്നു. അതോടുകൂടി സംസ്ഥാന അതിർത്തികളിലുള്ള ചെക്ക് പോസ്റ്റുകൾ അപ്രത്യക്ഷമായി. അങ്ങനെ ദിവസങ്ങളോളം ചരക്കുകൾ കെട്ടിക്കിടക്കുന്നത് പഴങ്കഥയായി മാറി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു വസ്തുവിന് ഏക നികുതി സമ്പ്രദായം വന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും സേവനങ്ങൾക്കും വ്യത്യസ്ത നിലവാരങ്ങൾക്കനുസൃതമായി സമാനമായ രീതിയിൽ ഏകീകൃത നികുതി സമ്പ്രദായം നിലവിൽ വന്നു. ഇന്ന് ഭാരതം സമ്പൂർണമായി ഏക നികുതി സമ്പ്രദായത്തിന്റെ കീഴിലാണ്. ചരക്കുകളും സേവനങ്ങളും ഇന്ന് ഇന്ത്യയിൽ ആകമാനം ഒരേ അളവിൽ നികുതി വാങ്ങുന്ന രീതിയിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. മുപ്പത് വർഷത്തിലധികം നീണ്ടുനിന്ന പരിശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഈ പരിഷ്കാരം ഇന്ത്യയിൽ നിലവിൽ വന്നത്. നികുതികളുടെ കൃത്യത, നികുതികളുടെ സമാന സ്വഭാവം, ചരക്കുകളുടെ കൈമാറ്റത്തിനും അതോടൊപ്പം ഗതാഗതത്തിനും സുഗമമായ അന്തരീക്ഷം, അനാവശ്യമായ ചെക്ക് പോസ്റ്റ് കാലതാമസം ഒഴിവാക്കൽ, ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ ജി എസ് ടി സമ്പ്രദായത്തിലൂടെ ഈ രാജ്യത്തെ സാധാരണക്കാർക്കും ഈ രാജ്യത്തെ കച്ചവടക്കാർക്കും ലഭ്യമായി. ഇന്ന് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ അൻപത് ശതമാനത്തോളം ഇന്ന് ജി എസ് ടി ഇനത്തിൽ നികുതി വരുമാനമായി നമുക്ക് ലഭ്യമാകുന്നു. സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യം നിർമ്മിക്കാൻ, രാജ്യത്ത് അത്യാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നിർമ്മിക്കാൻ ഈ നികുതി രാജ്യത്തെ പ്രാപ്തമാക്കുന്നു.
ചില പരിഷ്കാരങ്ങൾ കൂടി ഈ നികുതി സംവിധാനത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. National policy expert Vineetha Hariharan.
പതിനേഴ് ടാക്സസും പതിമൂന്ന് സെസ്സസും ഒരുമിച്ച് ഒരു ഏകീകൃത കൊണ്ടുവന്നിട്ട് ആയിരുന്നു ഈ ജി എസ് ടിയുടെ ഒരു റോൾ ഉണ്ടായിരുന്നത്. അതിന്റെ മുമ്പേ ഇത്രയും ഒരു കോംപ്ലിക്കേറ്റഡ് ടാക്സ് സ്ട്രക്ചേഴ്സ് ആയിരുന്നു സ്റ്റേറ്റ്സിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ജി എസ് ടി റെജീം ഒരു കോമൺ നാഷണൽ മാർക്കറ്റിനെ ക്രിയേറ്റ് ചെയ്യാൻ ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്തു. G S T transparency improve ചെയ്തു. Is of doing ബിസിനസ്സിന് ഒരുപാട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിച്ചിട്ടുണ്ട് ജി എസ് ടി. ഒരു കോഓപ്പറേറ്റീവ് ഫെഡറലിസമിന്റെ ഒരു വലിയൊരു സിംബോളിക് എക്സസൈസ് തന്നെയായിരുന്നു implementation of G S T. സ്റ്റേറ്റ്സും സെന്ററും ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ സാധിച്ചു. ആദ്യത്തെ കൊല്ലങ്ങളിൽ ഓഫ് കോഴ്സ് ഇതിൽ ഒരുപാട് ഇംപ്ലിമെന്റേഷൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ ഓവർ പീരീഡ് ഓഫ് ടൈം ഇത് ഇൻക്രീസ് കംപ്ലയൻസിലോട്ട് മാറി, ഫോർമലൈസേഷൻ ആയി. ഒരുപാട് എന്റർപ്രൈസസ് ജി എസ് ടി റെജീമിൽ വന്നുകൊണ്ട് അത് അവർക്ക് ഫോർമലൈസേഷന്റെ ഒരു റൂട്ടായി. പിന്നെ കളക്ഷൻസും ഒരുപാട് സ്ട്രോങ് ആയിക്കൊണ്ട് ഇരുന്നു കഴിഞ്ഞ എട്ട് വർഷത്തിൽ. ഇപ്പോൾ ജി എസ് ടി റവന്യൂസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു ഫിസ്ക്കൽ ആർക്കിടെക്ചർ വലിയൊരു പില്ലർ തന്നെയാണ് ജി എസ് ടി റവന്യൂസ്. നമ്മുടെ സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്താണ് ലീഡ് ചെയ്യുന്നത് സ്റ്റേറ്റ് ജി എസ് ടി കളക്ഷൻസിൽ. ഛത്തീസ്ഗഡ് ഇപ്പോൾ എമർജിംഗ് ആയിട്ട് fastest growing G S T state ആയിട്ട് മാറിയിട്ടുണ്ട്. അതേസമയം നമുക്ക് നോക്കേണ്ടത് ജി എസ് ടി എങ്ങനെ ഇന്ത്യയുടെ ക്ഷേമ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ പ്രിഡിക്റ്റബിൾ റവന്യൂസ് ഉണ്ടാവുന്നുണ്ട് ഇപ്പൊ സ്റ്റേറ്റ്സിനും. ജി എസ് ടി വഴി ഒരു വലിയൊരു റവന്യൂ സ്ട്രീം തന്നെയാണ് സ്റ്റേറ്റ് ഗവൺമെന്റ്സിനും സെൻട്രൽ ഗവൺമെന്റിനും. ഇത് നമ്മൾ പല ക്ഷേമ പദ്ധതികളിൽ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറച്ച് നമുക്ക് സജഷൻസ് പരിശോധിക്കാം. ഒന്ന്, rationalisation of G S T slabs. Three tier സ്ട്രക്ചറിലേക്ക് മാറുകയാണെങ്കിൽ ഒരുപാട് കംപ്ലയൻസ് ഇംപ്രൂവ് ചെയ്യും എന്നാണ് കുറെ അഡ്വൈസറി ഫേംസും സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടാക്സ് ബേസ് ഇംപ്രൂവ് ചെയ്യുക. ഹൈ റവന്യൂ സെക്ടേഴ്സ് ഇപ്പോഴും ജി എസ് ടിയുടെ പുറത്താണ്. ഫോർ എക്സാമ്പിൾ, പെട്രോളിയമും റിയൽ എസ്റ്റേറ്റും ഇപ്പോഴും ജി എസ് ടിയുടെ ഉള്ളിൽ വന്നിട്ടില്ല. അത് വന്നാൽ ഒരുപാട് നമുക്ക് സഹായം ഉണ്ടാവും. പിന്നെ ഡിജിറ്റൈസേഷൻ എഫേർട്സ് കുറച്ചും കൂടി നമുക്ക് ഇ വേ ബിൽസ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഇ ഇൻവോയ്സിംഗ് നമുക്ക് കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്യാനുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഓഡിറ്റ്സ് നടത്താം. പിന്നെ ജി എസ് ടി ഇന്റലിജൻസും എൻഫോഴ്സ്മെന്റും സ്ട്രെങ്തൻ ചെയ്യാം. പിന്നെ ഇന്റർ ഏജൻസി കോർഡിനേഷൻ ഒന്ന് ഇംപ്രൂവ് ചെയ്യാനായിട്ട് നോക്കാം. ഈ ഫേക്ക് ഇൻവോയ്സിങ്ങും സർക്കുലർ ട്രേഡിംഗിലൊക്കെ അതൊന്ന് ക്രാക്ക് ഡൗൺ ചെയ്യാനായിട്ട് മെക്കാനിസംസ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊണ്ടുവരണം. പിന്നെ ഓണസ്റ്റ് ടാക്സ് പേയേഴ്സിന് നമുക്ക് റിവാർഡ് ചെയ്യുന്ന ഒരു രീതിയിൽ ചെയ്താൽ അത് ഒരുപാട് എൻകറേജ്മെന്റ് ഉണ്ടാവും മറ്റേ ജി എസ് ടി പേയേഴ്സിന്. ഓഡിറ്റ് ഫ്രീക്വൻസി ഒന്ന് ലോവർ ചെയ്യാം. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ജി എസ് ടി ഒരു ടാക്സ് റിഫോം മാത്രമല്ല, ഒരു ഗവർണൻസിന്റെ തന്നെ ഒരു റിഫോം ആണ്. ഇത് ഇന്ത്യയുടെ ഒരു ഫിസ്ക്കൽ ഫെഡറലിസമിനെ റീഷേപ്പ് ചെയ്ത ഒരു വലിയൊരു റിഫോം തന്നെയാണ്. പിന്നെ ഇപ്പൊ ജി എസ് ടി കുറച്ചും കൂടി സിംപ്ലർ ആക്കാം, സ്മാർട്ടർ ആക്കാം ആൻഡ് സ്ട്രോങ്ങർ ആക്കാം.
പല സംസ്ഥാനങ്ങളുടെയും റവന്യൂ കമ്മി പരിഹരിക്കാനുള്ള ബദൽ മാർഗങ്ങൾ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. Central University of South Bihar സാമ്പത്തിക ശാസ്ത്ര വിഭാഗം പ്രൊഫസറും വകുപ്പ് മേധാവിയുമായ doctor Krishnan Chalil.
G S T നടപ്പിലാക്കിയാൽ ഇന്ത്യൻ ജി ഡി പി വളർച്ച ഒരു ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ വർദ്ധിക്കുമെന്നായിരുന്നു അനുമാനം. എന്നാൽ ആഗോള സാമ്പത്തിക മാന്ദ്യങ്ങളും റഷ്യൻ ഉക്രൈൻ, ഇറാൻ ഇസ്രായേൽ സംഘർഷങ്ങളും ട്രംപിന്റെ പുത്തൻ സാമ്പത്തിക നയങ്ങളും കാരണം ജി എസ് ടിയുടെ പ്രഖ്യാപിത വളർച്ച ഇന്ത്യൻ ജി ഡി പിയിൽ പ്രതിഫലിച്ചോ എന്നുള്ളത് പരിശോധനാ വിധേയമാക്കേണ്ടതാണ്. കഴിഞ്ഞ എട്ട് വർഷ കാലയളവിൽ ജി എസ് ടിയിൽ നിന്നും ലഭിക്കുന്ന നികുതി വരുമാനം ഏഴ് പോയിന്റ് ഒന്ന് ഒമ്പത് ലക്ഷം കോടി രൂപയിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം എട്ട് ലക്ഷം കോടിയിലേക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതിലെ കണക്കനുസരിച്ച് ജി എസ് ടി വഴി ശരാശരി കിട്ടുന്ന മാസ വരുമാനം ഒന്ന് പോയിന്റ് എട്ട് നാല് ലക്ഷം കോടിയാണ്. ഇത് ജി എസ് ടിയുടെ അംഗീകാരം മാത്രമല്ല, മറിച്ച് ഡിജിറ്റൽ നികുതി ഭരണ സംവിധാനത്തിന്റെ ബലം കൂടിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മറ്റേത് നികുതിയെയും പോലെ ജി എസ് ടിയുടെ കാര്യത്തിലും നികുതി വെട്ടിപ്പ് ഒരു പ്രശ്നമാണ്. ഇതിന് തടയിടാനായി രണ്ടായിരത്തി ഇരുപതിൽ ഇ ഇൻവോയ്സ് സംവിധാനവും ഇ വേ ബിൽ സമ്പ്രദായവും നടപ്പിലാക്കിയത് അവസരോചിതം തന്നെയാണ്. ഇന്ത്യയെ പോലെയുള്ള ഒരു ഉപഭൂഖണ്ഡത്തിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ബാധിക്കുന്ന ഒരു നികുതി സമ്പ്രദായം ഫലപ്രാപ്തിയിലെത്തിക്കുക എന്നത് ശ്രമകരം തന്നെയാണ് എന്നതിൽ സംശയമില്ല. എട്ട് വർഷം കഴിഞ്ഞെങ്കിലും പരിഹരിക്കപ്പെടേണ്ട ഒട്ടനവധി പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. സഹകരണ ഫെഡറലിസം എന്ന ആശയം ഉൾക്കൊണ്ട് വേണം ജി എസ് ടി പോലുള്ളൊരു ബൃഹത് പദ്ധതിയെ നടപ്പിലാക്കേണ്ടത്. എന്നാൽ ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ സംസ്ഥാനങ്ങൾക്കുണ്ടായിട്ടുള്ള വരുമാന നഷ്ടം എത്രമാത്രം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നത് പരിഗണിക്കേണ്ടതുണ്ട്. കേരളം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ റവന്യൂ കമ്മി ജി എസ് ടി നടപ്പിലാക്കിയതിനു ശേഷം വർദ്ധിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ച ജി എസ് ടി നഷ്ടപരിഹാരം അവരുടെ റവന്യൂ കമ്മി പരിഹരിക്കുവാൻ പര്യാപ്തമായിട്ടില്ല എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനിയും കുറെ കാലം കൂടി ജി എസ് ടി നഷ്ടപരിഹാരം തുടരേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ജി എസ് ടിയുടെ സ്ലാബിന്റെ കാര്യത്തിലും വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നാല് സ്ലാബുകളായിട്ടാണ് ജി എസ് ടി ഉള്ളത്: അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട്. എന്നാൽ സാധാരണ ഉപഭോക്താക്കളെ ദോഷകരമായി ബാധിക്കുന്ന സ്ലാബിലാണ് ചില സേവനങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണമായി ലൈഫ് ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് തുടങ്ങിയ സേവനങ്ങളുടെ ജി എസ് ടി നിരക്ക് പതിനെട്ട് ശതമാനമാണ്. ഇൻഷുറൻസ് വ്യാപ്തി വളരെ കുറഞ്ഞ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിൽ ഇത്തരം സേവനങ്ങളുടെ ജി എസ് ടി എടുത്തു കളയുകയോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലേക്ക് താഴ്ത്തുകയോ വേണ്ടതുണ്ട്. ഏതായിരുന്നാലും ജി എസ് ടി കൗൺസിൽ ഈ മാസം അതിൻ്റെ അൻപത്തിയാറാമത്തെ മീറ്റിംഗിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിലൂടെ സംസ്ഥാനവും കേന്ദ്രവും സഹകരിച്ചു പോകുന്ന ഒരു സഹകരണ ഫെഡറലിസത്തിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ജി എസ് ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നയങ്ങളും തീരുമാനങ്ങളും ഈ ജൂലൈയിൽ നടക്കാൻ ഉദ്ദേശിക്കുന്ന ജി എസ് ടി കൗൺസിൽ മീറ്റിംഗിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കുന്നു.
രാജ്യത്ത് നടപ്പാക്കിയ ഏറ്റവും വലിയ നികുതി പരിഷ്കാരമാണ് ചരക്ക് സേവന നികുതി. ഏറെക്കുറെ സുതാര്യ സ്വഭാവമുള്ള നികുതി സംവിധാനമായതിനാൽ വലിയ മാറ്റമാണ് സാമ്പത്തിക രംഗത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ളത്. എന്നാലും നികുതി തട്ടിപ്പ് ശീലമാക്കിയ ചിലർ ഇവിടെയും കുറുക്കുവഴികൾ കണ്ടെത്തും. അത്തരക്കാരെ കണ്ടെത്താനും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനും ജി എസ് ടി വകുപ്പിന്റെ കാര്യക്ഷമമായ ഇടപെടലിലൂടെ മാത്രമേ സാധിക്കൂ. Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.